അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 27 സെൻറ്റ് സ്ഥലം, അതിൽ 3 ബെഡ്റൂമുള്ളൊരു വീടും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി തുച്ഛമായ വിലയിൽ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. മെയിൻ ബസ് റൂട്ടിനോട് ഫ്രണ്ടേജ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ട് റബ്ബറൈസ്ഡ് റോഡാണ്. ഇതാണ് വീട് ഈ കാണുന്നത്. 3 ബെഡ്റൂമുള്ള ടെറസിട്ട നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ കേട്ടോ. വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 40ഓളം റബ്ബറുകൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന 40ഓളം റബ്ബറുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അത്യാവശ്യം സ്ഥലമുണ്ട്, 27 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതാ നേരെ ഫ്രണ്ടിൽ കാണുന്നത് മെയിൻ റൂട്ടാണ്, ബസ് റൂട്ടാണ്. അപ്പോൾ 1 സെൻറ്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപ വെച്ചിട്ടേ ചോദിക്കുന്നുള്ളൂ. നമ്മൾ വീടിനൊന്നും വിലയില്ല. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ അങ്ങനെ വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്. ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. 3 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. അടിഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. 3 ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, വലിയ ഹാള്, കിച്ചൺ ഇതുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീട്. അപ്പോൾ റൂമൊക്കെ ആവറേജ് നല്ല സൈസ് ഉണ്ട്. പറ്റ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല, നല്ല വൃത്തിയുള്ള നല്ല ലെവലിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് നേരിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ കാലിസ്ഥലത്തിൻ്റെ വിലയാണ് ഇതിന് ചോദിക്കുന്നത്. വീടിനൊന്നും നമ്മൾ വില കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഇനി ഇതിൽ 40ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുണ്ട്. വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ തെങ്ങുണ്ട്, 6-7 തെങ്ങുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. അതുപോലെ തന്നെ മഹാഗണിയുണ്ട്. അപ്പോൾ അനുബന്ധ വേറെ മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടി. 27 സെൻറ്റ് സ്ഥലം, മുറിച്ച് കൊടുക്കൂല, ഒന്നിച്ചേ കൊടുക്കുള്ളൂ. ഇതിൽ വെള്ളത്തിനായിട്ട് മുകൾ ഭാഗത്തൊരു പാറക്കുഴിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഹോസ് ഇട്ടിക്കാണ്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലം. 27 സെൻറ്റ് സ്ഥലം, അതിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസിട്ട വീട്, വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. 40ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളുണ്ട്, തെങ്ങ്, mahogany. Main bus route, main rubberised bus റൂട്ടിനോട് ചാരിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഭാവിയിൽ നമ്മൾക്ക് ബിൽഡിംഗ് സൈറ്റായിട്ടും ഉപയോഗിക്കാം. ബസ് റൂട്ടുള്ള മെയിൻ റൂട്ടിനോട് ചാരിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. നമ്മൾ 27 സെന്റ് സ്ഥലമുണ്ട്, വീടിനൊന്നും വില നോക്കണ്ട. 1 ലക്ഷം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ 27 സെന്റ് സ്ഥലം, അതിൽ കണ്ട മരങ്ങൾ, വീട്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു സെന്റിന് 1 ലക്ഷം രൂപ വെച്ചിട്ട് 27 സെന്റിന് 27 ലക്ഷം രൂപ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെ. നേരെ ഫ്രണ്ടിൽ ബസ് റൂട്ടുള്ള മെയിൻ റോഡാണ് നേരെ ഫ്രണ്ടിൽ വരുന്നത്. ഇനി മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ വെറ്റിലപ്പാറ കഴിഞ്ഞിട്ട് odakkayam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. odakkayam ടൗണെത്തുന്നതിന് മുന്നേയായിട്ട് ആ ബസ് റൂട്ടിനോട് തൊട്ട് ചാരിയിട്ട് odakkayam.
അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 27 ലക്ഷം രൂപ. ഒരു സെന്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപ വെച്ചിട്ട്, അതായത് ടോട്ടലി 27 സെന്റാണ് ആധാരത്തിലുള്ളത്. നമ്മൾ അളന്ന് നോക്കാം. അളന്ന് നോക്കിയിട്ട് എത്രയാണോ കിട്ടുന്നത്, ആധാരത്തിൽ പറഞ്ഞ ഭൂമി അതിലുണ്ടെന്നുണ്ടെങ്കിൽ 27 സെന്റ് സ്ഥലം. അപ്പോൾ 1 ലക്ഷം രൂപ വെച്ചിട്ട് 27 ലക്ഷം രൂപ ടോട്ടലി എമൗണ്ട് വരുന്നുണ്ട്. അതിൽ നമ്മൾ വീടിന് സെപ്പറേറ്റ് ആയിട്ട് വില ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ വില കാണുന്നില്ല. കാലി സ്ഥലത്തിന്റെ വിലയിൽ കുറച്ചിട്ടേ പാർട്ടി ചോദിക്കുന്നുള്ളൂ. തൊട്ടടുത്ത് മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു ഏരിയയാണ്. ഓടക്കയം ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പരിചയപ്പെടുത്താനുണ്ട്, വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.